Riyas Salim Bigg Boss Malayalam സീസണിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് റിയാസ്. ഏറ്റവും കൂടുതൽ വിമർശനം ലഭിച്ച മത്സരാർത്ഥി കൂടിയായിരുന്നു റിയാസ്. എന്ത് കാര്യം മുഖത്തു നോക്കി പറയുന്ന ശീലമാണ് താരത്തിനുള്ളത്. ബിഗ് ബോസിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം പുറത്തെത്തിയ റിയാസ് സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. റിയാസിന്റെ സംസാരവും വസ്ത്രധാരണ രീതിയും പലപ്പോഴും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. makeup ചെയ്തും ലിപ്സ്റ്റിക് ഇട്ടുമൊക്കെ റിയാസ് വീഡിയോ പങ്കുവെക്കാറുണ്ട്. റിയാസിന്റെ ഈ രീതിയെ പരിഹസിച്ച് ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ പരിഹാസങ്ങൾക്കൊന്നും റിയാസ് വില കൽപ്പിക്കാറില്ല. നല്ല ചുട്ട മറുപടിയും ഇവർക്ക് നൽകാറുണ്ട്. ഇപ്പോൾ റിയാസ് ഇറക്കുന്ന തന്റെ makeup വീഡിയോ കണ്ട് പരിഹസിച്ച് കമന്റുകൾ അയക്കുന്നവർക്കാണ് മറുപടി നൽകിയിരിക്കുന്നത്. ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. താൻ makeup ഇടുന്നത് തന്റെ പൈസയ്ക്കാണെന്നും അതിന് മറ്റുള്ളവർക്ക് എന്താണ് പ്രശ്നമെന്നും റിയാസ് ചോദിക്കുന്നു. ഇത്തരം കമന്റ് ഇടുന്നവർക്ക് എന്താണ് ലഭിക്കുന്നതെന്നും റിയാസ് പറയുന്നുണ്ട്. താൻ makeup ഇടുന്നതും കയ്യിൽ ബാഗ് പിടിക്കുന്നതും ഷൈനിങ് ആയിട്ടുള്ള വസ്ത്രം ധരിക്കുന്നതുമാണോ അവരുടെ പ്രശ്നം? ഞാൻ makeup ഇടുന്നത് എന്റെ പണം കൊണ്ടാണ്. ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെന്നും റിയാസ് പറയുന്നുണ്ട്. എന്റെ makeup വീഡിയോ കണ്ട് എന്നെ തെറിവിളിക്കുന്ന മനുഷ്യന്മാർ ആലോചിക്കേണ്ടത്, ഞാൻ സിംപ്ലി makeup ഇട്ട് ചെയ്യുന്ന വീഡിയോയ്ക്ക് എനിക്ക് ബ്രാൻഡ് പേ ചെയ്യുന്നത് ഒരു ലക്ഷം രൂപയായിരിക്കാം. നിങ്ങൾ എന്നെ വന്ന് തെറിവിളിക്കുന്ന ആളുകൾ മാസത്തിൽ മുപ്പത് ദിവസം ഇരുന്ന് മെന്റലി, ഫിസിക്കലി, ഇമോഷണലി വർക്ക് ചെയ്താൽ കിട്ടാത്ത ക്യാഷ് മേക്കപ്പിന്റെ ഒരു വീഡിയോ ഇട്ട് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് പണമുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ എന്നെ വേദനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എന്നെ അത് ബാധിക്കുക പോലുമില്ല എന്നും റിയാസ് പറയുന്നു. താൻ makeup ഇടുന്നത് അത്രയേറെ ഇഷ്ടപ്പെടുന്ന ആളാണ്. എന്നെ ഇഷ്ടമുള്ളവർ മാത്രം ഇഷ്ടപ്പെട്ടാൽ മതി. എന്തിനാണ് ആവശ്യമില്ലാത്ത വെറുപ്പ് പ്രചരിക്കുന്നതെന്നും റിയാസ് പറയുന്നുണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ റിയാസുമായി ബന്ധപ്പെട്ട വീഡിയോകൾ പറപറക്കുമ്പോഴും അതിനിടയിൽ നെഗറ്റീവ് കമന്റുകളും കൂടുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.